ഇന്ന് എട്ട് സമയം അർദ്ധരാത്രി പതിനൊന്ന് അമ്പത്തി ആറായിരിക്കുകയാണ്. ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, AirArabia അവരുടെ അബുദാബിയിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പുതിയ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലർ നമ്മുടെ കയ്യിൽ കിട്ടി. അതാണിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുമായി ബന്ധ ഇതിനകത്ത് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയാണ് നമുക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനുള്ളത്. പുതുക്കിയ ഈ നിയമം അനുസരിച്ചിട്ട് നമുക്ക് അബുദാബിയിലേക്ക് വരുന്നതിനായിട്ട് rapid P C R test ഒഴിവാക്കിയ രീതിയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസമായിട്ടുള്ള ഈ ഒരു സർക്കുലറിലെ പോയിൻറ്റ്. നമുക്ക് പോയിന്റുകളൊന്നൊന്നായി നോക്കാം. ഇന്നത്തെ എട്ടാം തീയതി വന്നിട്ടുള്ള ഈ ഒരു സർക്കുലറിൽ നമ്മുടെ ട്രാവൽസുകൾക്ക് വന്നിട്ടുള്ള സർക്കുലറാണ്. നമുക്ക് നമ്മുടെ എയർപോർട്ടിലുള്ള നമ്മുടെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന സർക്കുലറാണ് ഈ ഒരു നിമിഷത്തിൽ വന്നിട്ടുള്ളത്. Passengers with all type of എല്ലാ തരത്തിലുള്ള വിസക്കാർക്കും, ടൂറിസ്റ്റ്, റെസിഡൻറ്റ്, വിസിറ്റ് വിസക്കാർക്ക് എല്ലാവർക്കും അബുദാബി ഇഷ്യൂ ചെയ്തതോ അല്ലെങ്കിൽ മറ്റ് എമിറേറ്റുകൾ ഇഷ്യൂ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അബുദാബിയിലേക്ക് വരാം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രോ പ്രോട്ടോക്കോളാണ്. ആദ്യം I C A അല്ലെങ്കിൽ G D R F approval വേണമെന്ന് എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ I C A smart registration വെബ്സൈറ്റിനകത്ത് രജിസ്റ്റർ ചെയ്യണം. യു എ ഇ നാഷണാലിറ്റിനെ ഒഴിവാക്കിയിട്ടുണ്ട്. I C A arrival registration ചെയ്യണം. I C A അല്ലെങ്കിൽ G D R F approval നമുക്ക് പുതിയ വിസക്കാർക്കല്ല, സ്റ്റാമ്പ്ഡ് വിസക്കാർക്ക് അത് വേണം. അതുകൂടാതെ നെക്സ്റ്റ് പോയിൻറ്റ്, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മളവിടെ എയർപോർട്ടിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ point, P C R negative test result taken നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ്. നമ്മൾ നാൽ യാത്രയ്ക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പായിട്ടുള്ള ഡിപ്പാർച്ചറിന് മുമ്പാണ് കേട്ടോ, അറൈവലിന് മുമ്പല്ല, ഡിപ്പാർച്ചറിന് മുമ്പ്. ഡിപ്പാർച്ചറിന് മുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അബുദാബിയിൽ ഇറങ്ങുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് നമ്മുടെ മൂക്കിൽ നിന്ന് കളക്ട് ചെയ്ത സാമ്പിളിൻ്റെ സമയം കളക്ട് ചെയ്ത് തുടങ്ങിയാൽ ഇവിടെ ഇറങ്ങുന്നതിനിടയിലുള്ള നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പുള്ള P C R test Q R code ഉള്ളതായിരിക്കണം. അതുകൂടാതെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത്, ഈ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വാക്സിനേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നാലാം ദിവസവും എട്ടാം ദിവസവും ഒരു പി സി ആർ ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, വാക്സിൻ എടുക്കാത്ത ആളുകളാണെങ്കിൽ വാച്ച് കെട്ടിയിട്ട് നമ്മൾ പോകണം. അതിന് ശേഷം ഒമ്പതാമത്തെ ദിവസം പി സി ആർ ടെസ്റ്റ് എടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് നമ്മൾ ക്വാറൻറ്റൈൻ അവർ ചെയ്യിക്കുന്ന ഗവൺമെൻറ് ക്വാറൻറ്റൈൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് അബുദാബിയിൽ വന്നിറങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മൾ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്ത ആളാണെങ്കിൽ നാലാം ദിവസവും എട്ടാം ദിവസവും ഒരു പി സി ആർ ടെസ്റ്റ് മാത്രം. വാക്സിൻ എടുക്കാത്ത ആളാണെങ്കിൽ ഒമ്പതാമത്തെ ദിവസം വരെ ഒമ്പതാമത്തെ ദിവസം ഒരു പി സി ആർ ടെസ്റ്റ് എടുക്കുക. അതുവരെ വാച്ച് കെട്ടിയിട്ട് നമ്മുടെ ഹോം ക്വാറൻറ്റൈൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി വാക്സിൻ എടുക്കാത്ത ആളുകൾക്ക് മറ്റുള്ള എമിറേറ്റുകളിലേക്ക് തിരിച്ച് യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ച് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ട് ടാക്സി അല്ലെങ്കിൽ അവിടെ നിന്ന് അപ്രൂവ് ചെയ്തിട്ടുള്ള ബസ്സുകൾ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് അബുദാബിയിൽ വന്നിറങ്ങിയിട്ട് വേറെ എമിറേറ്റിലേക്ക് പോകുന്നവർക്ക്. ഈ ഇതിനകത്ത് അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് നേപ്പാളിലും പാകിസ്ഥാനിൽ നിന്നും വരുന്ന യാത്രക്കാർക്കാണ്. അവർക്ക് ഈ പറഞ്ഞത് കൂടാതെ rapid P C R test എയർപോർട്ടിൽ നാ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് നാല് മണിക്കൂർ മുമ്പുള്ള ആ ഒരു റാപ്പിഡ് പി സി ആറിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് നേപ്പാൾ, പാകിസ്ഥാൻ യാത്രക്കാർക്കാണ്. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ I C A G D R F approval വേണം. അതുപോലെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. പി സി ആർ ടെസ്റ്റ് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പുള്ളത് ക്യു ആർ കോഡുള്ളത് വേണം. വാക്സിനേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നാലാം ദിവസവും എട്ടാം ദിവസവും ഒരു പി സി ആർ ടെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അതുകൂടാതെ വാക്സിൻ എടുക്കാത്ത ആളുകളാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റൈൻ അല്ലെങ്കിൽ ഹോം ക്വാറന്റൈൻ ഉണ്ടായിരിക്കും. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് പി സി ആർ ടെസ്റ്റിൻ്റെ എക്സാംഷൻ ഉണ്ടായിരിക്കും. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇത് നേപ്പാളിനും പാകിസ്ഥാനും യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മാത്രമാണ്. അതായത് ഹോം ക്വാറന്റൈൻ്റെ കാര്യവും ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റൈൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇന്ത്യയെ ആ ഒരു കാറ്റഗറിയിൽ നിന്ന് മാറ്റി എന്നുള്ള ഏറ്റവും വലിയ സന്തോഷമാണ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിനകത്ത് പറയാനുള്ളത്. ഇന്ത്യയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഹോം ക്വാറന്റൈൻ്റെ കാര്യമോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റൈൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. വാച്ച് കെട്ടിയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ നമ്മൾ വാച്ച് കെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ക്വാറന്റൈൻ തന്നെയാണ്. നമ്മുടെ റൂമിലിരിക്കാം നമുക്ക്. പിന്നെ നാലാം ദിവസം എട്ടാം ദിവസം പി സി ആർ ടെസ്റ്റ് എടുക്കേണ്ടതൊക്കെ വാക്സിൻ എടുത്ത ആളുകൾക്ക്. അതിനകത്തുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യം റാപ്പിഡ് പി സി ആറിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് നേപ്പാൾ, പാകിസ്ഥാൻ യാത്രക്കാർക്ക് മാത്രമാണ്. Thank you so much.